2022 ഖത്തർ വേൾഡ് കപ്പ് അർജന്റീന നേടിയെടുത്തപ്പോൾ ഓരോ അർജന്റീന ആരാധകരും ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു അർജന്റീനയുടെ മിഡ്ഫീൽഡറായ ലോ സെൽസോ 2022 വേൾഡ് കപ്പിൽ ഉണ്ടായിരുന്നെങ്കിലെന്ന്. ലയണൽ സ്കലോണി അർജന്റീനയെ പുതിയൊരു ടീമായി ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ ആദ്യഘട്ടങ്ങളിൽ ലയണൽ സ്കലോണിയുടെ വിശ്വസ്തനായിരുന്നു ലോ സെൽസോ. പരിക്ക് മൂലം അദ്ദേഹത്തിന് 2022 ഖത്തർ വേൾഡ് കപ്പ് കളിക്കാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് ലോ സെൽസോയോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: ഇതിഹാസതാരമായ ലയണൽ മെസ്സി 2026 വേൾഡ് കപ്പ് കളിക്കുമോ എന്നുള്ളത്. നിങ്ങൾക്ക് വേൾഡ് ചാമ്പ്യൻ എന്നൊരു വാട്സപ്പ് ഗ്രൂപ്പിലെ ആ ഗ്രൂപ്പിൽ 2026 വേൾഡ് കപ്പിനെ കുറിച്ച് ലയണൽ മെസ്സി എന്താണ് പറഞ്ഞത്? ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ലയണൽ മെസ്സി അതിനെക്കുറിച്ച് ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. എല്ലാ തീരുമാനങ്ങളും അദ്ദേഹത്തെ ആശ്രയിച്ച് മാത്രമാണ് ഇരിക്കുന്നത്. ലയണൽ മെസ്സി വിചാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് 2026 വേൾഡ് കപ്പ് കളിക്കാൻ സാധിക്കും. ലയണൽ സ്കലോണി എന്ന അർജന്റീനയുടെ പരിശീലകൻ അന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? നമ്മൾ ലയണൽ മെസ്സിയെ മാക്സിമം എൻജോയ് ചെയ്യുക. അദ്ദേഹം ഇപ്പോഴും മികച്ച രീതിയിലാണ് പന്ത് തട്ടുന്നത്. ഓരോ അർജന്റീന ആരാധകർ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ പേഴ്സണലി ഞാനും ആഗ്രഹിക്കുന്നുണ്ട് ലയണൽ മെസ്സി 2026 വേൾഡ് കപ്പിൽ വേണമെന്നുള്ളത്. പക്ഷേ എല്ലാ തീരുമാനവും ലയണൽ മെസ്സിക്ക് മാത്രമായി വിടുന്നു.